പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച സംസാരിക്കുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ യുദ്ധത്തിൽ Soviet Union നേടിയ വിജയത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഒമ്പതിനാണ് സോവിയറ്റ് ചെമ്പടക്ക് മുമ്പിൽ ഫാസിസ്റ്റ് ജർമ്മനി കീഴടങ്ങൽ സന്ധിയിൽ ഒപ്പുവെച്ചത്. അതിനു മുമ്പ് തന്നെ ഏപ്രിൽ മുപ്പതിന് Hitler ചെമ്പട ബെർലിൻ നഗരത്തിൽ പ്രവേശിച്ചു എന്നും ആ നഗരം കീഴടക്കി റീസ്താഗിലെ സ്വസ്തികാങ്കിത പതാക വലിച്ച് താഴെയിറക്കി ചെങ്കടി ഉയർത്തിക്കഴിഞ്ഞു എന്ന് അറിഞ്ഞ ഉടനെ സ്വയം പരാജയം സമ്മതിച്ച് തൻ്റെ പ്രണയിനി പ്രണയിനിക്കൊപ്പം ഭൂഗർഭ പടയറയിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തെട്ടിന് ആണ് ഇറ്റലിയിൽ ജനങ്ങൾ മുസോളിനിയെ തെരുവിലിറക്കി തെരുവിലൂടെ ഓടിച്ചു പിടിച്ച് ആ നരഭോജിക്ക് അർഹമായ ശിക്ഷ നൽകി തെരുവു വിളക്കുകാലിൽ കെട്ടിത്തൂക്കിയത്. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത നരഹത്യകൾക്കും വിനാശത്തിനും കാരണമായ ഫാസത്തെ പരാജയപ്പെടുത്തുന്നതിൽ Soviet Union ഉം ചെമ്പടയും വഹിച്ച ധീരോദാത്തമായ പങ്കിനെയും രക്തസാക്ഷിത്വത്തെയുമാണ് ലോകം മെയ് ഒമ്പതിന് ഫാസിസ്റ്റ് വിരുദ്ധ ദിനമായി ആചരിച്ചുകൊണ്ട് ഓർമ്മിക്കുന്നത്. ഇത് എൺപതാം വാർഷിക ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഫാസിസ്റ്റ് വിരുദ്ധ വിജയത്തിൻ്റെ അല്ലെങ്കിൽ രണ്ടാം ലോകമഹായുദ്ധത്തെ ഓർമ്മിപ്പിക്കുക എന്നത് മനുഷ്യന്റെ ഭാവിക്ക് വേണ്ടി, ലോക നാഗ നാഗരികതയുടെ പരിരക്ഷയ്ക്ക് വേണ്ടി ഫാസത്തിനും ജപ്പാന്റെ മിലിറ്ററിസത്തിനുമെതിരായി പോരാടിയ സൈനികർക്കും ജനസമൂഹങ്ങൾക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുക എന്നതുകൂടിയാണ് ഈ യുദ്ധവിജയ ദിനത്തിൻ്റെ പ്രത്യേകത. രണ്ടാം ലോക മഹായുദ്ധത്തിലെ അഭിമാനകരമായ വിജയത്തിന് ശേഷം ആ വിജയം സോവിയറ്റ് യൂണിയനും മനുഷ്യരാശിക്കും നേടിത്തന്ന ചെമ്പടയിലെയും സഖ്യസേനകളിലെയും ധീരന്മാർക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് സഖാവ് സ്റ്റാലിൻ നടത്തിയ പ്രസംഗത്തിൽ വംശീയവാദത്തിലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിലും അധിഷ്ഠിതമായ ഫാസത്തെ തോൽപ്പിക്കുക വഴി മനുഷ്യരാശിയെ ഭാവിയെ സോഷ്യലിസത്തിലേക്കും രാഷ്ട്രങ്ങളുടെ ദേശീയ വിമോചനത്തിലേക്കും വഴി തുറന്നു തരികയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. ഫാസത്തിനെതിരായ ജനകീയ മുന്നേറ്റത്തിൽ ചരിത്രത്തിൻ്റെ കുപ്പത്തൊട്ടിയിലേക്ക് എടുത്തെറിയപ്പെട്ട Hitler ഉം മുസോളിനിയും അവരൊക്കെ അടങ്ങുന്ന ഒരു നരഭോജി ഫാസിസ്റ്റ് ശക്തികൾ അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ലോകമെമ്പാടുമുള്ള ജനാധിപത്യ രാഷ്ട്രങ്ങൾക്കും മതനിരപേക്ഷ സമൂഹങ്ങൾക്കും ഭീഷണി ഉയർത്തുന്ന വർത്തമാന സാഹചര്യത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സ്മരണകൾ തീർച്ചയായും നവഫാസിസ്റ്റുകൾക്കെതിരായ പ്രതിരോധാലോചനകൾക്ക്, അതിനെതിരായ സമരം ആലോചനകൾക്ക് കൂടിയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ചരിത്രം എപ്പോഴും വർത്തമാനത്തോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മുപ്പതുകളിലെ ക്ലാസിക്കൽ ഫാസിസ്റ്റിനായിട്ടുള്ള സമരം ഇന്നത്തെ നിയോ ലിബറൽ കാലഘട്ടത്തിലെ നിയോ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള പുതിയ പോരാട്ടത്തിൻ്റെ ആവശ്യകതയാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഫാസത്തെ പരാജയപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത് സോവിയറ്റ് യൂണിയനായിരുന്നു. ആര്യവംശാഭിമാനത്തിൽ വിജൃംഭിതനായി ലോകത്തെ കീഴടക്കാനുള്ള Hitler ഉടെ അശ്വമേധത്തെ തടഞ്ഞതും അതിനുള്ള വില നൽകിയതും സോവിയറ്റ് യൂണിയനും അവിടുത്തെ ജനതയുമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ രണ്ട് കോടി എഴുപത് ലക്ഷം സോവിയറ്റ് ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഫാസിസ്റ്റ് വിരുദ്ധ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ നാൽപ്പത് ശതമാനത്തിലേറെ വരുന്ന ആളുകൾ സോവിയറ്റ് ജനതയാണ്. ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് സോവിയറ്റ് യൂണിയനിൽ അനാഥരും വിധവകളും അംഗഭംഗം സംഭവിച്ചവരുമായി മാറിയത്. പറഞ്ഞറിയിക്കാനാവാത്ത ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ഘോരാനുഭവങ്ങളാണ് ഓരോ സോവിയറ്റ് പൗരന്റെയും ജീവിതത്തിൽ രണ്ടാം ലോകമഹായുദ്ധം സൃഷ്ടിച്ചത്, ഫാസിസ്റ്റ് യുദ്ധം സൃഷ്ടിച്ചത്. ഓരോ സോവിയറ്റ് കുടുംബത്തിലും യുദ്ധം അതിൻ്റെ ക്രൂരമായ ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് യുദ്ധത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ആ യുദ്ധാസക്തി കൊണ്ട് വളരെ ആവേശഭരിതരാകുന്ന ഈ ഈ പുതിയ ന്യൂജൻ മാധ്യമ പ്രവർത്തകരും യുദ്ധത്തിൽ വളരെ ആവേശം കൊള്ളുന്ന സംഘികളൊന്നും അറിയാത്തൊരു യാഥാർത്ഥ്യം, യുദ്ധം ആർക്കായാലും എവിടെയായാലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുരിതങ്ങൾ മാത്രമാണ്, സങ്കടം മാത്രമാണ്, കണ്ണീര് മാത്രമാണ്, അനാഥത്വം മാത്രമാണ്, ജീവിതത്തിന്റെ അവലംബങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന നിരാലംബത മാത്രമാണ്. അതവിടെ നിൽക്കട്ടെ. നാസി ഭീകരർ നൂറുകണക്കിന് സോവിയറ്റ് നഗരങ്ങളെയും എഴുപതിനായിരത്തിൽ പരം ഗ്രാമങ്ങളെയും ചുട്ടുകരിച്ചു. ഇരുന്നൂറ്റി അൻപത് ലക്ഷം ജനങ്ങളാണ് സോവിയറ്റ് യൂണിയനിൽ ഭവനരഹിതരായത്. പതിനായിരക്കണക്കിന് വ്യവസായ സ്ഥാപനങ്ങൾ തകർക്കപ്പെട്ടു. തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ദേശീയപാതകൾ എല്ലാം നാസി ബോംബിങ്ങിൽ തകർന്നു തരിപ്പണമായി. ഒരു കണക്കനുസരിച്ച് സോവിയറ്റ് യൂണിയന് അതിൻ്റെ ദേശീയ സമ്പത്തിന്റെ മൂന്നിലൊന്നിലേറെ ഈ യുദ്ധത്തിൽ നഷ്ടം വന്നു. ഇത്രയും കഷ്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് Soviet Union നടത്തിയ ഫാസത്തിനെതിരായ യുദ്ധം വിജയിക്കുക തന്നെ ചെയ്തു. അവരുടെ ത്യാഗം, അവർക്കുള്ള നഷ്ടം വൃഥാവിലായില്ലെന്നർത്ഥം.
ആ വിജയം ഉറപ്പുവരുത്തുന്നതിന് സോവിയറ്റ് ജനതയ്ക്ക് തങ്ങളുടെ ജീവനും സമ്പത്തും തന്നെയാണ് വിലയായി നൽകേണ്ടി വന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ തകർന്ന സോവിയറ്റ് സമ്പദ്ഘടനയെ പുനരുജ്ജീവിപ്പിക്കാനായി സോവിയറ്റ് സർക്കാരിന് പിന്നീട് തങ്ങളുടെ ബജറ്റിന്റെ സിംഹഭാഗം നീക്കിവെക്കേണ്ടി വന്നിട്ടുണ്ട്. സോവിയറ്റ് സോഷ്യലിസ്റ്റ് നിർമ്മാണത്തെയും മുതലാളിത്ത രാജ്യങ്ങളുമായുള്ള സോവിയറ്റ് ഉൽപാദന വ്യവസ്ഥയുടെ മത്സരം അതിനെയൊക്കെ എന്താണ് ഇത് പ്രതികൂലമായി ബാധിച്ചു. അതിന് പൊതു നിക്ഷേപങ്ങൾ നടത്താൻ കഴിഞ്ഞില്ല. തകർന്നത് റീകൺസ്ട്രക്ട് ചെയ്യുന്നതിനിടയിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ സോവിയറ്റ് യൂണിയന് കഴിഞ്ഞില്ല എന്നാണ് സോവിയറ്റ് പാർട്ടിയുടെ സി പി എസ് യുവിന്റെ ഇരുപത്തെട്ടാം കോൺഗ്രസിൽ പിന്നീട് ഗോർബച്ചോവ് അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. അതിനൊക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പെരിസ്ട്രോയിക്ക, അത് മറ്റൊരു കഥയാണ്. പക്ഷെ Soviet Union എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശക്തിയെ ലോകത്ത് വലിയ രീതിയിൽ തകർക്കുന്നതിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസികൾ നടത്തിയ കടന്നാക്രമണങ്ങൾ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിലേക്ക് നയിച്ച പല വിശകലനങ്ങളിലും ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടുന്നുണ്ട്, ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സോവിയറ്റ് ജനതയും ചെമ്പടയും നാസി ജർമ്മനിക്കും ജാപ്പാനീസ് മിലിറ്ററിസത്തിനുമെതിരെ മരണത്തെ കീഴ്പ്പെടുത്തിയ ആത്മബോധത്തോടെ പോരാടുകയായിരുന്നു. അതിനവരെ പ്രാപ്തരാക്കിയത്, കരുത്തരാക്കിയത് തങ്ങളുടെ സോഷ്യലിസ്റ്റ് മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യവും സ്വാശ്രയത്വവും കാത്തു സൂക്ഷിക്കണമെന്ന വികാരമായിരുന്നു, എന്ന ആശയമായിരുന്നു. അത് മഹത്തായ തങ്ങളുടെ വിമോചന ദൗത്യമായി സോവിയറ്റ് ജനത കണ്ടിരുന്നു. ഒരു കാര്യം ലോകം സാർവത്രികമായി ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്. ഫാസത്തിനെതിരായ യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയനും അവിടുത്തെ ജനങ്ങളും ചെമ്പടയും പ്രകടമാക്കിയ ധീരോദാത്തതയും ആത്മത്യാഗ മനോഭാവവും എന്നും ലോകമെമ്പാടും മർദ്ദക ശക്തികൾക്കും ഫാസിസ്റ്റ് ശക്തികൾക്കുമെതിരായ പോരാടുന്ന ജനതകൾക്കും സൈന്യങ്ങൾക്കും ആവേശദായകമായ മാതൃകയാണ്. മ്യാൻമറിന്റെ പഴയ ബർമ്മയുടെ ദേശീയ വിമോചന നായകനാണ് ജനറൽ ഓങ്സാൻ. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചപ്പോൾ അദ്ദേഹം ഇറക്കിയ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞത്, രണ്ടാം ലോകമഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയനിലെ ജനതകൾക്ക് മറ്റാരുടെയും തുണയില്ലാതെ ഒരു നീണ്ട കാലത്തോളം ഒറ്റക്ക് പോരാടേണ്ടി വന്നു. എന്നിട്ടും ഫാസിസ്റ്റ് കിരാതത്വത്തിന്റെ കൊള്ള സംഘത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയവർ നിർഭയം ധീരതയോടെയും വീരോചിതമായ മനോവീര്യത്തോടും കൂടി അണിനിരന്നു. അവരുടെ ഈ ധീരതയും മനോവീര്യവും ഞങ്ങളെ അത്രമാത്രം ആവേശം കൊള്ളിക്കുകയുണ്ടായി. ഈ സോഷ്യലിസ്റ്റ് പിതൃഭൂമിയുടെ കരുത്തിനെയും പ്രഭാവത്തെയും ഞങ്ങൾ അതിയായി ശ്ലാഘിക്കുന്നു. ഇത് ഓങ്സാന്റെ പ്രസ്താവനയാണ്. ഓങ്സാൻ സൂചിയുടെ പിതാവാണ് അദ്ദേഹം.
ഇപ്പൊ പട്ടാള ഭരണം ഓങ് സാൻ സൂചിയെ തടവിലാക്കിയിരിക്കുകയാണ്. ഫാസത്തെ പരാജയപ്പെടുത്തുന്നതിൽ Soviet Union വഹിച്ച പങ്കിനെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. അതിനെ ശ്ലാഘിക്കുകയും വിലമതിക്കുകയാണ് ഓങ് സാൻ എന്ന ബർമീസ് വിമോചന നായകൻ ചെയ്തത്. ഇതിന് സമാനമായ രീതിയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ Soviet Union വഹിച്ച ധീരോദത്തമായ പങ്കിനെ നെഹ്റുവിനെ പോലുള്ള എത്രയോ ദേശീയ വിമോചന നായകർ, നേതാക്കൾ ശ്ലാഘിച്ചിട്ടുണ്ട്. മാനവരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതവും വിനാശകരവുമായ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അഗ്നിബാധയിൽ ലോകത്ത് അഞ്ച് കോടിയിലേറെ ജനങ്ങളാണ് വെന്തു മരിച്ചത്. അവരിൽ രണ്ട് കോടി എഴുപത് ലക്ഷം പേർ ഫാസത്തിനെതിരായ വ്യത്യസ്ത യുദ്ധമുഖങ്ങളിലാണ് പടപൊരുതി മരിച്ചു വീണത്. ലോക ജനസംഖ്യയുടെ എൺപത് ശതമാനത്തോളം ആളുകൾ താമസിക്കുന്ന അറുപത്തി ഒന്നോളം രാജ്യങ്ങൾ ഉൾപ്പെടുന്ന വിശാല ഭൂപ്രദേശങ്ങളിലാണ് രണ്ടാം ലോകമഹായുദ്ധം നടന്നത്. മൂന്നാം കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ ഏഴാം കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഫാസിസ്റ്റ് വിരുദ്ധ ഐക്യമുന്നണിയുടെ സൈദ്ധാന്തിക പിൻബലത്തിൽ വ്യത്യസ്ത സാമൂഹിക വ്യവസ്ഥകൾ നിലനിൽക്കുന്ന രാജ്യങ്ങൾ പൊതു ശത്രുവായ ജർമ്മൻ ഫാസത്തിനും ജാപ്പാനീസ് മിലിറ്ററിസത്തിനുമെതിരായി ഒന്നിച്ചു നിന്ന് പോരാടുകയായിരുന്നു. ഫാസത്തിനെതിരായ ദിമിത്രോവിന്റെ ഐക്യമുന്നണി സിദ്ധാന്തത്തിന്റെ പ്രയോഗബലത്തിലാണ് ബെർലിൻ, റോം, ടോക്കിയോ അച്ചുതണ്ട് ശക്തികളെ ലോക ജനത പ്രതിരോധിച്ചത്. രണ്ടാം ലോക മഹായുദ്ധ വിജയത്തിന് ശേഷം സോവിയറ്റ് യൂണിയനും സി പി എസ് സിയും Hitler ഉടെ ജർമ്മനിക്കെതിരായ വിമോചന സമരത്തിന് മറ്റ് രാഷ്ട്രങ്ങൾ നൽകിയ സംഭാവനയെയും ഫാസിസ്റ്റ് വിരുദ്ധ കൂട്ടുകെട്ടിലെ സഖ്യശക്തികൾ കൈക്കൊണ്ട നടപടികളെയും പ്രധാനമായി കണക്കാക്കുന്നതായി വിലയിരുത്തിയിട്ടുണ്ട്. ആ രേഖ, സി പി എസ് സിയുടെ രേഖ അത് സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം Hitler ക്കും മുസോളിനിക്കും ജപ്പാനിലെ ചക്രവർത്തിക്കും ലോകത്തെ വെട്ടിപ്പിടിക്കാൻ കഴിയുന്ന ഫാസിസ്റ്റ് ശക്തിയായി വളരാനും മനുഷ്യ നാഗരികതയ്ക്ക് വെല്ലുവിളി ഉയർത്താനും കഴിഞ്ഞ അത് എന്തുകൊണ്ട് എന്ന് ആ രേഖ പരിശോധിക്കുന്നുണ്ട്. പാശ്ചാത്യ സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സഹായങ്ങൾ കൊണ്ട് കൂടിയായിരുന്നു എന്ന് സി പി സി അതിന്റെ രേഖയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചതിന് ശേഷം യുദ്ധമുഖത്ത് Hitler ക്ക് സംഭാവന നൽകാൻ, അത് സ്വർണമായി നൽകാൻ അമേരിക്ക കേന്ദ്രമായിട്ടുള്ള നിരവധി ബഹുരാഷ്ട്ര കുത്തകകൾ, റോയൽ ഡച്ച് ഷെൽ പോലുള്ള, അതേപോലെ തന്നെ ഫോർഡ് പോലുള്ള വലിയ ബഹുരാഷ്ട്ര കുത്തകകൾ തയ്യാറായിരുന്നു. കാരണം അമേരിക്കൻ മുതലാളിത്തം Hitler സോവിയറ്റ് യൂണിയനെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ബ്രിട്ടനിലെയും വ്യവസായ വർഗം Soviet Union ഇല്ലാതായെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് Hitler ലൂടെ സാധ്യമാകുമെങ്കിൽ നന്നായിരുന്നുവെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് Soviet Union ലക്ഷ്യം വെച്ച് വളഞ്ഞു പിടിക്കുക എന്ന സ്ട്രാറ്റജിയിൽ Hitler ആരംഭിച്ച യുദ്ധത്തെ പരസ്യമായി Soviet Union സോവിയറ്റിന്റെ യൂണിയന്റെ കൂടെ ചേർന്ന് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമൊക്കെ എതിർക്കുമ്പോഴും അല്ലെങ്കിൽ ജർമ്മനിക്കെതിരായി യുദ്ധം ചെയ്യുമ്പോഴും അവിടുത്തെ വ്യവസായ വർഗം മുതലാളിമാര് Hitler എ രഹസ്യമായി സഹായിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണിയിൽ സോവിയറ്റ് ചെമ്പടക്കൊപ്പം അണിനിരന്നവരിൽ ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ള സൈനികർ എത്രയോ ഉണ്ടായിരുന്നു. അറുപത്തഞ്ച് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ ആ കാലത്ത് ബ്രിട്ടീഷ് സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. യുദ്ധകാലത്ത് വലിയ റിക്രൂട്ട്മെന്റ് നടന്നു. ഏകദേശം പത്ത് ലക്ഷത്തോളം ആഫ്രിക്കക്കാർ സഖ്യസൈന്യങ്ങൾ ചേർന്ന് പോരാടിയിരുന്നു. പാരീസിന്റെ വിമോചനത്തിന് മുമ്പ് പോരാടുന്ന ഫ്രഞ്ചുകാരുടെ സൈന്യത്തിൽ ഫ്രഞ്ചുകാരേക്കാൾ കൂടുതൽ ആഫ്രിക്കക്കാരായിരുന്നു. അതിൽ അൾജീരിയക്കാർ മാത്രം മൂന്ന് ലക്ഷത്തോളം ഉണ്ടായിരുന്നു. അതായത് ഫാസിസ്റ്റ് വിരുദ്ധ സഖ്യരാജ്യങ്ങളുടെ സേനാദളങ്ങളിലും അനുബന്ധ സേവന വിഭാഗങ്ങളിലുമായി ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ള ദശലക്ഷക്കണക്കിന് സൈനികർ പ്രവർത്തിച്ചിരുന്നു. China, Korea, Burma, Indonesia, Philippines, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലും കിഴക്കനേഷ്യയിലും തെക്ക് കിഴക്കനേഷ്യയിലും പെട്ട പല രാജ്യങ്ങളിലെയും ജനങ്ങൾ ജപ്പാൻ മിലിറ്ററിസത്തെ പരാജയപ്പെടുത്തുന്നതിനും സുപ്രധാനമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ആഫ്രിക്കയിലെ ജനങ്ങൾ ഇറ്റലിക്കെതിരായ പോരാട്ടത്തിൽ വലിയ സംഭാവനയാണ് ചെയ്തത്. ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ള സൈനികർക്ക് പുറമെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾ യുദ്ധകാലത്ത് പടക്കളത്തിലും തുറുങ്കുകളിലും തടങ്കൽ പാളയങ്ങളിലും മരണമടയുന്ന അവസ്ഥ വരെയുണ്ടായി. എത്രയോ പേർ വ്യോമാക്രമണങ്ങൾക്കിരയായി മരണമടഞ്ഞു. ചൈനയ്ക്ക് ഏതാണ്ട് ഈ യുദ്ധകാലയളവിൽ ഒരു കോടിയോളം മനുഷ്യരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇന്തോനേഷ്യക്ക് ഇരുപത് ലക്ഷവും ഫിലിപ്പീൻസിന് പത്ത് ലക്ഷവും എത്യോപ്യക്ക് ഏതാണ്ട് എട്ട് ലക്ഷവും ജീവനുകൾ നഷ്ടപ്പെട്ടു. അതിലുമപ്പുറം ഈ രാജ്യങ്ങളുടെ കോടാനുകോടി മനുഷ്യരുടെ ജീവനോപാധികളും സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനങ്ങളും തകർക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിനാണ് ഇറ്റലിയിൽ ബെനിറ്റോ മുസോളിനി ഫാസിസ്റ്റ് ഭരണത്തിന്റെ തുടക്കം കുറിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധവും മുതലാളിത്ത പ്രതിസന്ധിയും സൃഷ്ടിച്ച സാമ്പത്തിക കുഴപ്പത്തിൽ നിന്നും അരക്ഷിതത്വത്തിൽ നിന്നും മുതലെടുത്തുകൊണ്ടാണ് മുസോളിനി തന്റെ ഫാസിസ്റ്റ് സിദ്ധാന്തങ്ങളിലേക്ക് ആളുകളെ കൂട്ടിയത്, ആളുകളെ സ്വാധീനിച്ചെടുത്തത്. മുതലാളിത്തത്തിന്റെ പൊതുകുഴപ്പത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന അറുപിന്തിരിപ്പനും സങ്കുചിത ദേശീയവാദപരവും അക്രമോത്സവവുമായ ചൂഷകവർഗങ്ങളുടെ ഭീകരവാദത്തിലധിഷ്ഠിതമായ സ്വേച്ഛാധിപത്യ രാഷ്ട്രീയത്തെയാണ് പൊതുവെ മാർക്സിസ്റ്റുകൾ ഫാസിസമായി നിർവചിക്കുന്നത്. മുസോളിനിയുടെയും Hitler ഉടെയും ഒക്കെ ഫാസത്തിന്റെ അടിത്തറയായി മാറിയത് പട്ടണങ്ങളിലെയും നാട്ടിൻപുറങ്ങളിലെയും പെറ്റി ബൂർഷ്വാസിയും പ്രത്യേക വർഗബോധമില്ലാത്ത സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങളായിരുന്നു. ലുംപൻ പ്രോളിറ്ററേറ്റ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന വിഭാഗങ്ങൾ. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധവും വംശീയവാദവുമാണ് ഫാസത്തിന്റെ പ്രത്യയശാസ്ത്രമായിരിക്കുന്നത്. തങ്ങളുടെ വംശീയ ഉന്മൂലന നയത്തെ നീതീകരിക്കും വിധം ഒരു വംശം മറ്റു വംശങ്ങളെക്കാൾ ശ്രേഷ്ഠരാണെന്നും അവർ ലോകം ഭരിക്കാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, നിയോഗിക്കപ്പെട്ടവരാണ് എന്നൊക്കെയുള്ള സിദ്ധാന്തമാണ് ഫാസത്തിൻ്റെത്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച ഉടനെയാണ് ഇറ്റലിയിൽ രാഷ് രാഷ്ട്രീയത്തിലേക്ക് മുസോളിനി കടന്നു വരുന്നത്. ജൂലിയസ് സീസറുടെയും അഗസ്ത്യസ് സീസറുടെയും ഭരണകാലഘട്ടത്തെ സുവർണകാലമായി വിശേഷിപ്പിച്ചുകൊണ്ട് ആ സുവർണകാലത്തിന്റെ പുനരാനയവാദവുമായിട്ടാണ് ഫാസിസ്റ്റുകൾ ഇറ്റാലിയൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്, രംഗം കൈയടക്കുന്നത്.
തൊഴിലാളികളുടെ യോഗങ്ങൾ കലക്കുകയും പ്രകടനങ്ങൾ അലങ്കോലപ്പെടുത്തുകയും ചെയ്തിരുന്ന ഫാസിസ്റ്റ് സംഘങ്ങളുടെ തലവനായിരുന്നു മുസോളിനി. ആ മുസോളിനിക്ക് വളരെ വേഗം ഇറ്റാലിയൻ വ്യവസായ വർഗങ്ങളുടെ പിന്തുണ ലഭിച്ചു. ഇറ്റാലിയൻ സോഷ്യലിസ്റ്റ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റുകളുടെയും ട്രേഡ് യൂണിയൻ പ്രവർത്തകരെ അടിച്ചമർത്താനുള്ള ഗുണ്ടാ സംഘങ്ങളായി വ്യവസായികൾ ഫാസിസ്റ്റുകളെ ഉപയോഗപ്പെടുത്താനും അന്നത്തെ ഇറ്റലിയിലെ രാജാവായിരുന്ന വിക്ടർ ഇമാനുവൽ മൂന്നാമനോട് ആവശ്യപ്പെടുകയായിരുന്നു, ഈ ഗുണ്ടാ സംഘങ്ങളെ പ്രൊമോട്ട് ചെയ്ത് വ്യവസായ വർഗങ്ങൾക്കെതിരായിട്ട് വരുന്ന ട്രേഡ് യൂണിയൻ സമരങ്ങളെയൊക്കെ തകർക്കാൻ. ജർമ്മനിയിലാണെങ്കിൽ National Socialist Party, Nazi party, Hitler അതുവഴിയാണ് രംഗത്ത് വരുന്നത്. തൊഴിലാളി പ്രസ്ഥാനങ്ങളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അടിച്ചമർത്താനുള്ള വ്യവസായ ഭൂഷാവർഗങ്ങളുടെ പിന്തുണയിലാണ് ഈ ഫാസിസ്റ്റ് രാഷ്ട്രീയം യൂറോപ്പിൽ വളർന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ ആറിന് ജർമ്മൻ പാർലമെന്റ്, അതായത് റൈസ്താഗിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആറ് ലക്ഷത്തോളം വോട്ട് നേടിയാണ് ജർമ്മൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിക്കുന്നത്. അത് കണ്ട് വിളറി പിടിച്ച റൈസ്താഗ് പ്രസിഡന്റ് ഹാഷ് Hitler എ ജർമ്മനിയുടെ ചാൻസലർ സ്ഥാനത്തേക്ക് ക്ഷണിച്ചവരോധിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് റൈസ്താഗ് ആക്ടിംഗ് പ്രസിഡന്റ് ഹിഡൻബർഗിനെ ജർമ്മനിയിലെ അനേകം വ്യവസായ പ്രമുഖർ Hitler എ ചാൻസലറാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എഴുതുന്നത്. ഫാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ആളുകളൊക്കെ ഈ ഫാസത്തിന് പിറകിലുള്ള ഈ കോർപ്പറേറ്റ് മൂലധന താല്പര്യങ്ങളെക്കുറിച്ച് നിശബ്ദത, മൗനം പാലിക്കുന്നവരാണ്. ഫാസത്തെ ഒരു സാംസ്കാരിക ഫിനോമിനയായിട്ട് മാത്രം വിശദീകരിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഫാസത്തിന് പിറകില് ആധുനിക വ്യവസായ ഭൂഷാസിയാണ്, ഫൈനാൻസ് ക്യാപിറ്റലിന്റെ എല്ലാത്തിനും മുകളിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള അധിനിവേശ വാഞ്ചയാണ് ഈ നവഫാസത്തിന്റെ, ഈ നിയോഫാസത്തിന്റെ അടിസ്ഥാനം, സാമൂഹിക അടിസ്ഥാനം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ജർമ്മനിയിൽ Hitler ചാൻസലറായതിനെ മുസോളിനി സ്വാഗതം ചെയ്തു. അവർ ഇരുപതാം നൂറ്റാണ്ടിനെ ഫാസത്തിന്റെ നൂറ്റാണ്ടാക്കി മാറ്റാനുള്ള ഗൂഢാലോചനകൾ ആരംഭിച്ചു. ജർമ്മനിയിലെ നാസി ഭരണത്തിന് ഭീഷണിയാവുന്ന കമ്മ്യൂണിസ്റ്റുകാരെ തീർത്ത് കളയാനുള്ള, അവസാനിപ്പിക്കാനുള്ള ഗൂഢാലോചനയിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ Hitler കുപ്രസിദ്ധമായ റൈസ്താഗ് തീവെപ്പ് കേസുണ്ടാക്കുന്നത്. പ്രതികളാക്കി കമ്മ്യൂണിസ്റ്റുകാരെ ജയിലടക്കുന്നത്, സഖാവ് ദിമിത്രോ ഉൾപ്പെടെയുള്ള ആളുകളെ കേസിൽപ്പെടുത്തുന്നത്, ജൂതവംശജരെ ആര്യശ്രേഷ്ഠതക്ക് അനഭിമതരായ അന്യവംശജരായി കണ്ട് അവരെ ഉന്മൂലനം ചെയ്യാനുള്ള സിദ്ധാന്തങ്ങളാണ് Hitler മുന്നോട്ട് വെച്ചത്. ലോകമാകെ ആര്യവംശ മേധാവിത്വത്തിന് കീഴിൽ വരണമെന്നതായിരുന്നു Hitler ഉടെ പ്രത്യയശാസ്ത്രം. കമ്മ്യൂണിസത്തെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കാനുള്ള യുദ്ധ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് നാസികൾ സോവിയറ്റ് യൂണിയനെതിരായ കുരിശുയുദ്ധ പ്രഖ്യാപനം നടത്തിയത്. കമ്മ്യൂണിസ്റ്റുകാരുടെ സമത്വാശയങ്ങളെയും വംശഭേദങ്ങൾക്കപ്പുറത്ത് മനുഷ്യരെയെല്ലാം സഹോദരങ്ങളായി കാണുന്ന സമീപനങ്ങളെയും ഫാസിസ്റ്റുകൾ എക്കാലത്തും എതിർത്തു. കമ്മ്യൂണിസത്തിൽ ഇന്ന് യൂറോപ്യൻ നാഗരികതയെ രക്ഷിക്കണമെന്നതായിരുന്നു Hitler ഉയർത്തിയ മുദ്രാവാക്യം. തന്റെ പ്രസംഗങ്ങളിലൊക്കെ അദ്ദേഹം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച Hitler ഉടെ ആത്മകഥയായ മീൻ കാഫ്, ആ മീൻ കാഫിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് സംശുദ്ധമായ ആര്യൻ വംശജരായ ജർമ്മൻ ജനതയ്ക്ക് ജീവിക്കാനുള്ള സ്ഥലം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് മറ്റ് രാഷ്ട്രങ്ങളുമായി സമാധാനത്തിൽ കഴിയുക എന്നത് ആവൽക്കരമാണെന്നാണ്.
സമാധാനം ജർമ്മൻ രാഷ്ട്രത്തെ ദുർബലപ്പെടുത്തുമെന്നാണ് Hitler വാദിച്ചത്. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠ വംശജരായ ജർമ്മൻ വംശജരുടേതാക്കാനുള്ള യുദ്ധം ആരംഭിക്കണമെന്നാണ് Hitler തൻ്റെ ആത്മകഥയിലൂടെ പറഞ്ഞു വെച്ചത്. നാസികൾ തങ്ങളുടെ വംശം മറ്റേത് വംശത്തെക്കാളും മികച്ചതാണെന്നും ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി പരാജയപ്പെടാനുള്ള കാരണം ജർമ്മൻ വംശജർക്ക് ശുദ്ധി നഷ്ടപ്പെടുത്തുകൊണ്ടാണെന്നും അതിന് കാരണം ജൂതരായിട്ടുള്ള സങ്കലനമാണ്, കൂടിച്ചേരലാണ് എന്നായിരുന്നു Hitler ഉടെ വാദം. വർണ്ണ രക്തശുദ്ധിവാദങ്ങളിലൂടെ ജർമ്മൻ വംശജരല്ലാത്ത മറ്റെല്ലാ വംശങ്ങളെയും ഇല്ലാതാക്കി ഭൂമിയെ നാസികളുടേതാക്കി മാറ്റുക എന്നതായിരുന്നു Hitler ഉടെ യുദ്ധ സിദ്ധാന്തം. പോളിഷ് ജനതയുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കവേ Hitler ഒരിക്കൽ പറഞ്ഞത് അവരെ ജർമ്മൻ ജർമ്മൻകാരാക്കി മാറ്റാൻ പറ്റില്ലെന്നും പോളണ്ടിൽ നിന്നും അവരെ ഒഴിപ്പിച്ച് ഒന്നടങ്കം അവരെ ഉന്മൂലനം ചെയ്ത് ആ സ്ഥലം ജർമ്മൻകാരുടെ ഉപയോഗത്തിന് വിട്ടുകൊടുക്കണമെന്നുമാണ്. നാസികളുടെ ഈ സിദ്ധാന്തത്തിൽ നിന്നാണ്, വംശീയ വാദത്തിന്റെ വംശീയ ശത്രുയുടെ ഈ സിദ്ധാന്തമാണ് മറ്റെല്ലാ രാജ്യങ്ങളെയും കീഴടക്കാനുള്ള യുദ്ധപദ്ധതികൾ ആസൂത്രണം ചെയ്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിന് ഈ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നും അതിന് പിന്തുണ നൽകിയ കുത്തക മൂലധന താല്പര്യങ്ങളിൽ നിന്നുമാണ് നാസി സേന പോളണ്ട് വഴി യൂറോപ്പിനെ ആകെ കീഴടക്കാനും Soviet Union എ വളഞ്ഞു പിടിച്ചാക്രമിച്ച് ഇല്ലാതാക്കാനുമുള്ള യുദ്ധം ആരംഭിക്കുന്നത്. പക്ഷേ ലോക ജനത ഫാസത്തിന്റെ അണിനിരന്നു. Soviet Union ന്റെ ധീരന്മാരായ ചെമ്പടയിലെ ദശലക്ഷക്കണക്കിന് വരുന്ന സഖാക്കൾ ജീവൻ നൽകി ഫാസത്തെ പ്രതിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഒമ്പതാം തീയതി സമ്പൂർണമായി ലോകത്തെ തൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാനുള്ള Hitler ഉടെ മോഹങ്ങൾക്ക് അവസാനം കുറിപ്പിച്ചുകൊണ്ട് ജർമ്മനിയെ കീഴടങ്ങൽ സന്ധിയിൽ ഒപ്പുവെച്ചു ഒപ്പിച്ചു. തൽക്കാലം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.